Hi guys, daily job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വമ്പൻ അവസരങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ്, telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. കൂടാതെ ഏതെങ്കിലും കാറ്റഗറിയിലൊക്കെ ജോബ് വേക്കൻസീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ജോലി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. So welcome back to my channel.
So ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. മാസ് വോക്കിൻ ഇന്റർവ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂവിലൂടെ ജോലി ലഭിക്കുന്നതായിരിക്കും. TV sales executive, mobile sales executive, laptop sales executive, accessory sales executive, home appliances sales executive, small appliances sales executive, supervisor mobile and IT, supervisors electronics എന്നിങ്ങനെ കാറ്റഗറികളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് 21, 22 തീയതികളിലായി രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും ഇതിലേക്കുള്ള ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. തിരൂർ, കാലിക്കറ്റ്, തൃശ്ശൂർ എന്നിവിടങ്ങളിലായിട്ടാണ് ലൊക്കേഷൻസ് വരുന്നത്. അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പറും വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഓരോ കാറ്റഗറിയിലേക്കും അപ്ലൈ ചെയ്യുന്നതിനായി മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് മാത്രം ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ 30,000 രൂപ വരെ മന്ത്ലി നിങ്ങൾക്ക് ഇതിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് 2 ഷിഫ്റ്റായും ജോലി ചെയ്യാൻ അവസരമുണ്ട്. ഫസ്റ്റ് ഷിഫ്റ്റ് വരുന്നത് 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. രണ്ടാമത്തെ ഷിഫ്റ്റ് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 11 മണി വരെ ആയിരിക്കും. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള മെയിൽ ഐഡിയും വാട്സപ്പ് നമ്പറും വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. Thanks for watching.